Hi all, good evening. അപ്പൊ ഇന്ന് ഒരു പ്രത്യേക ഒരു വാർത്ത, ഒരു ന്യൂസ് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. എന്നാലും അത് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു സെഷൻ ഇന്ന് ചെയ്യുന്നത്. Welcome to Challenger App. സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല നമുക്ക് ഇന്ന് ഓഫർ, പൂജ ഓഫർ ഒക്കെ അവൈലബിൾ ആണ്. നമ്മുടെ കോഴ്സിനൊക്കെ മാക്സിമം ഡിസ്കൗണ്ട് ആണ്. അപ്പൊ കോഴ്സിനെ കുറിച്ചൊക്കെ അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സിലബസ് അനുസരിച്ച് നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സുകൾ തരുന്നതോടൊപ്പം റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസ് ഉണ്ട്. Study materials, WhatsApp group, mentor സപ്പോർട്ടും ഒക്കെ വളരെ കുറഞ്ഞ ഒരു ഫീസിലാണ് നമ്മൾ കൊടുക്കുന്നത്. കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ kerala PSC September 29-ന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനങ്ങളിൽ ഒരു 23 കാറ്റഗറിയിലേക്ക് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലും ഏറ്റവും ഇമ്പോർട്ടന്റ്, അതായത് ഡിഗ്രി തലത്തിൽ ഏറ്റവും അധികം നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റ്, യെസ്, നമ്മുടെ COMPANY BOARD ASSISTANT അല്ലെ, Kerala State Financial Enterprises Limited അല്ലെങ്കിൽ Kerala State Electricity Board Limited, Kerala Minerals and Metals Limited, അങ്ങനെ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന എല്ലാം പറഞ്ഞിട്ടുണ്ട്. അവിടത്തേക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ, അതായത് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം സെപ്റ്റംബർ 29-ന് ചേർന്ന നമ്മുടെ kerala psc യോഗം തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ഈ ഒരു COMPANY BOARD ASSISTANTിന്റെ ഒരു പ്രത്യേകത, സാധാരണ ഡിഗ്രി ലെവൽ പരീക്ഷകളെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം അത് വെച്ച് നോക്കുമ്പോൾ നിയമനം കൂടുതൽ നടക്കുന്ന ഒരു പോസ്റ്റാണ്. അപ്പൊ നിങ്ങൾ അതിനായിട്ട് കാത്തിരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ലൊരു ന്യൂസ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ പഠിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ പഠനം കുറച്ചും കൂടി ഒന്ന് സ്പീഡപ്പ് ആക്കുക. അതോടൊപ്പം തന്നെ കുറെ ഒരു 23 കാറ്റഗറിയിലെ Kerala State Civil Supplies Corporation Limited company സെക്രട്ടറിയും kerala വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ ഡെപ്യൂട്ടി ഡയറക്ടറും ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് കാത്തിരുന്ന, നമ്മൾ കാത്തിരിക്കുന്ന ഏറ്റവും അധികം ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യുന്ന, അല്ലെ ഏറ്റവും അധികം നിയമനങ്ങൾ നടക്കുന്ന COMPANY BOARD ASSISTANT, അതുപോലെ കമ്പനി ബോർഡ് LGS ഒക്കെയാണ്. അപ്പൊ ഈ COMPANY BOARD ASSISTANTിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഉടനെ നിങ്ങളിലേക്ക് എത്തുകയാണ്. അപ്പൊ നിങ്ങൾ ചിലപ്പം നമ്മളെ kerala PSCയെ സംബന്ധിച്ചിടത്തോളം ഇത് ഡ്രൈ ആയിട്ടുള്ളൊരു മാസമാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് നോട്ടിഫിക്കേഷൻ ഒന്നുമില്ല. അപ്പൊ അങ്ങനെ വെച്ച് നമ്മൾ പഠനം ഒന്ന് ലാഗാക്കിയിട്ടുണ്ടാവും നിങ്ങൾ. അപ്പൊ ഈ പഠനമൊക്കെ എനർജറ്റിക് ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ, നല്ല ആക്റ്റീവ് ആകാൻ നിങ്ങൾ പല കൺസിസ്റ്റൻസി ഉണ്ടാവും. അതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഡിഗ്രി തലത്തിലുള്ള ഒരു എക്സാമിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, കുറെ ആളുകൾ ഇപ്പം എക്സാം പാറ്റേൺ മാറിയത് കൊണ്ട് തന്നെ പഠനമൊക്കെ അങ്ങോട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു അവസരമൊക്കെ പുതുതായിട്ട് കയറി വരുന്നവരാണ് കൂടുതലും ഇപ്പം ആദ്യ റാങ്കുകളിലൊക്കെ എത്തുന്നത്. കാരണം അവർ ആ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ആ ഒരു ട്രിക്ക് അതെന്താണ് മനസ്സിലാക്കി അതിനൊപ്പം മൂവ് ചെയ്യുന്നുണ്ട്. നമുക്കും അത് മനസ്സിലാക്കി അതിനൊപ്പമൊക്കെ പഠിക്കാനായിട്ട് നമ്മുടെ Challenger Appൽ ഇന്ന് സ്പെഷ്യൽ ഓഫറാണ്. അതായത് 60% നമ്മൾ ഡിസ്കൗണ്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ 3 month extra validity ഒക്കെ ഉണ്ട്. അപ്പൊ അതിലൊക്കെ നമ്മുടെ ഈ ഒരു ഡിഗ്രി തലത്തിലുള്ള കമ്പനി ബോർഡ് അസിസ്റ്റന്റിലേക്കുള്ള ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ജോയിൻ ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർ പെട്ടെന്ന് നമ്മുടെ കസ്റ്റമർ കെയർ ഓഫീസുമായിട്ടൊക്കെ കസ്റ്റമർ കെയറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും. അങ്ങനെ ഇതേപോലെയൊക്കെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ഫ്രീ ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ, കറണ്ട് അഫയേഴ്സ് ആണെങ്കിലും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിലും ഒക്കെ നമ്മുടെ Challenger ആപ്പിലുണ്ട്. നമ്മുടെ ആപ്പ് ഇപ്പൊ ഒന്നുകൂടെ അപ്ഡേറ്റ് ചെയ്ത് നമ്മൾ കുറേ പുതിയ ക്വസ്റ്റ്യൻസ് ഒക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് Challenger App install ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പർ വെച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഡെയിലി പ്രാക്ടീസ് ചെയ്യാം. അപ്പൊ പഠനമൊക്കെ അങ്ങോട്ട് നല്ല ആക്റ്റീവ് ആക്കുക. അതുപോലെ ഇതൊക്കെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് എന്തായാലും മക്കളെ, ഇനിയിപ്പോ ഒക്ടോബർ ആയി, നവംബർ, ഡിസംബർ മാസത്തോട് നമ്മുടെ kerala PSCയിൽ അത്യാവശ്യം നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരും കേട്ടോ. അപ്പം പഠനമൊക്കെ ഒന്ന് മടിച്ചൊക്കെ ഇരിക്കുന്നവര് ഇനിയും പഠിച്ചു തുടങ്ങിക്കോളൂ. ഡിസംബറിൽ നമുക്ക് Village Field Assistant, Company Board, LGS ഇതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന നോട്ടിഫിക്കേഷൻ ആണ്. സോ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.